ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കറിയായിട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പത്തിരിക്ക് ദോശയ്ക്കൊക്കെ ഉള്ള കറിയാണ്. മുരിങ്ങൻ്റെ ഇലയും മുട്ടയും കൂടെ വെച്ചിട്ടുള്ളൊരു കറിയായിട്ടാണ്. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നും ഇറച്ചിയും മീനും കൂട്ടി മടുക്കല്ലേ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയാലോ. അത് നാത്തൂനെ ഉണ്ടാക്കണത് സുഖിട്ടോ. ഓൾ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് പത്തിരി ഉണ്ടാക്കണതും വീഡിയോ എടുക്കണതും അതേപോലെ കറി ഉണ്ടാക്കണതൊക്കെ കേട്ടോ. അപ്പോൾ കറിക്ക് ഇതാ കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ, കുറച്ചധികം കൊച്ചുള്ളി, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മുളകും പൊടിയും കൂടെ കൂട്ടി അരച്ചെടുക്കുക കേട്ടോ. തേങ്ങ നല്ലോണം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഒരു ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുക. ഞങ്ങളിപ്പോൾ മൂന്നോ നാലോ മുട്ടയായിട്ടാണ് ഉള്ളെടുത്തുക്കണത്. അത് ചിക്കി കൊടുക്കുക. സുഖിയാണ് കാക്കാൻ്റെ വൈഫാണ്, ആങ്ങളുടെ ഭാര്യയാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ നീറ്റ് വരുമ്പോൾ തന്നെ ഉള്ള പത്തിരിയും കറിയൊക്കെ കഴിക്കണം. അപ്പോൾ ചിക്കൻ കറിയുണ്ട്, മുരിങ്ങൻ്റെ മുട്ടക്കറിയുണ്ട്. അപ്പോൾ മുട്ടക്കറീൻ്റെ വീഡിയോ ആണ് എടുത്തുക്കണത്. അപ്പോൾ എനിക്കും അനിയത്തിക്കൊക്കെ ഇങ്ങനത്തെ കറി ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ കൊച്ചുള്ളി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇങ്ങോട്ട് അതൊന്ന് ഇങ്ങോട്ട് വഴറ്റി കൊടുത്തതിലേക്ക് ചുടുവെള്ളമാണെങ്കിൽ ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇങ്ങോട്ട് അതൊന്ന് ഇങ്ങോട്ട് തിളച്ച് വരുമ്പോൾ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് മുരിങ്ങൻ്റെ ഇല കഴുകി വെച്ചത് അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ്. നമ്മൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ദോശ, പത്തിരി, ചപ്പാത്തിക്കൊക്കെ പറ്റിയ കറി കേട്ടോ. അപ്പം മുരിങ്ങൻ്റെ ഇല കഴുകി വെച്ചത് അതിലോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്നുകൊണ്ട് മിക്സ് ചെയ്ത് തിളച്ച് വരുമ്പം തേങ്ങ അരച്ചതാണത്. തേങ്ങ അരച്ചത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇന്നും നമ്മൾ ഇറച്ചും മീനും കൂട്ടില്ല. അപ്പോൾ ഒരു ദിവസം ഇങ്ങനത്തെ കറിയായിട്ട് സുഖം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് തേങ്ങ മുരിങ്ങൻ്റെ ഇലയൊക്കെ തിളച്ച് വരുമ്പോൾ, ഇത് തിളച്ച് വരുമ്പോഴാണ് അതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കുക. കണ്ടില്ല, തിളക്കണമെന്നൊന്നുമില്ല, ചൂടായാലും മതി. മുട്ട ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് വെച്ചാൽ അത്രയും ടേസ്റ്റ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് പത്തിരിക്ക് ഇതാണ് മുരിങ്ങൻ്റെ ഇലയും മുട്ടയും കൂടെ വെച്ചുള്ള കറിയും ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.